GST പരിഷ്കാരം നാളെ നടപ്പാക്കാൻ പോകുന്ന മുന്നോടിയായാണ് ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചത്. നവരാത്രി ആശംസകൾ നേരുന്നു പൗരന്മാർക്കെല്ലാം. ഒപ്പം തന്നെ നവരാത്രി സമ്മാനമായിട്ടാണ് ഈ പ്രഖ്യാപനം നടപ്പിലാക്കാൻ പോകുന്നത് എന്നുകൂടി സൂചിപ്പിക്കുകയായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഒപ്പം രാജ്യത്തെ എല്ലാ പൗരന്മാർക്കും അത് ഗുണം ചെയ്യുന്ന രീതിയിലാണ് ഇതിന്റെ ഘടന ഇപ്പോൾ മാറ്റിയിരിക്കുന്നത് എന്നുകൂടി വ്യക്തമാക്കുകയായിരുന്നു പ്രധാനമന്ത്രി. മധ്യവർഗത്തിന് പ്രത്യേകിച്ച് ഇരട്ടി മധുരമായിരിക്കും ഉണ്ടാവുക എന്നുകൂടി വ്യക്തമാക്കുന്നു. ഏതൊക്കെ ഇനങ്ങൾക്കാണ് വില കുറയുക, അതൊരു സാധാരണ പൗരന്റെ എല്ലാ അവകാശങ്ങളെയും സംരക്ഷിച്ചുകൊണ്ട് ജീവിത നിലവാരം മെച്ചപ്പെടുത്താനുള്ള എല്ലാ നടപടികളിലും അതുണ്ടാകും, ആ രീതിയിലുള്ള മാറ്റങ്ങൾ ഉണ്ടാകും എന്ന് പറയുന്നു പ്രധാനമന്ത്രി. ഒപ്പം തന്നെ അത് വീട് എന്നൊരു ആഗ്രഹം അത് ഓരോരുത്തർക്കുമുണ്ട്. വീട്, വീട്ടിലെ മറ്റ് സൗകര്യങ്ങൾ, അതെല്ലാം വളരെ പെട്ടെന്ന് തന്നെ വളരെ എളുപ്പത്തിൽ വലിയ പ്രയാസമില്ലാതെ കരസ്ഥമാക്കാൻ കഴിയുന്ന രീതിയിലാണ് ഇപ്പോഴത്തെ ഈ പുതിയ പരിഷ്കരണങ്ങൾ വന്നിരിക്കുന്നതെന്ന് കൂടി വ്യക്തമാക്കുകയായിരുന്നു. നാളെ മുതൽ ആ ഇളവ് പ്രാബല്യത്തിൽ വരുന്നു GSTയിൽ. അങ്ങനെ അതൊരു പുതിയ തുടക്കമായി മാറും എന്നുകൂടി ഇപ്പോൾ പ്രധാനമന്ത്രി സൂചിപ്പിക്കുന്നു. ഇത് ചരിത്ര തീരുമാനമാണ് എന്നുകൂടി സൂചിപ്പിക്കുകയായിരുന്നു പ്രധാനമന്ത്രി. GST പരിഷ്കാരം രാജ്യത്തിന്റെ വികസനത്തെ ത്വരിതപ്പെടുത്തും എന്നുകൂടി സൂചിപ്പിക്കുകയായിരുന്നു പ്രധാനമന്ത്രി. നേരത്തെ മുൻപ് ലക്ഷക്കണക്കിന് കമ്പനികളെ നേരത്തെയുള്ള നികുതികൾ ബാധിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ അത് എല്ലാം മാറുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ വന്നിരിക്കുന്നു. ബംഗളൂരുവിൽ നിന്ന് ഹൈദരാബാദിലേക്ക് സാധനങ്ങൾ കയറ്റി അയക്കാൻ പോലും നേരത്തെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതെല്ലാം മാറാൻ പോവുകയാണ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ സൂചിപ്പിക്കുകയായിരുന്നു പ്രധാനമന്ത്രി. വിനീത VG ഡൽഹിയിൽ നിന്ന് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. വിനീത, നവരാത്രി ആശംസകൾ നേരുന്നു. ഒപ്പം നവരാത്രി സമ്മാനമായിട്ടാണ് ഈ GST പരിഷ്കരണം ജനങ്ങൾക്ക് നൽകാൻ പോകുന്നത് അല്ലെങ്കിൽ നൽകുന്നത് എന്നുകൂടി പറഞ്ഞാണ് പ്രധാനമന്ത്രി കാര്യങ്ങളെ വിശദീകരിച്ചത്. പറയൂ.
തീർച്ചയായും പ്രജിൻ, അങ്ങനെ തന്നെയാണ്. എല്ലാ ഇന്ത്യക്കാർക്കും നവരാത്രി ആശംസകൾ നേർന്നുകൊണ്ടാണ് പ്രധാനമന്ത്രി രാജ്യത്തെ അഭിസംബോധന ചെയ്ത് തുടങ്ങിയത്. നവരാത്രിയുടെ ആദ്യ ദിനത്തിൽ തന്നെ ആത്മനിർഭർ ഭാരത് എന്ന ലക്ഷ്യത്തിലേക്ക് നിർണായക ചുവടുവെപ്പ് നടത്തുന്നു. നാളെ നവരാത്രിയുടെ ആഘോഷങ്ങൾ തുടങ്ങുമ്പോൾ തന്നെ രാജ്യത്തെ എല്ലാ വീടുകളിലേക്കും മധുരം എത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഈ GST ഇളവുകളെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. GST ഇളവ് എല്ലാ മേഖലയിലെ ആളുകൾക്കും ഗുണം ചെയ്യുമെന്നാണ് അദ്ദേഹം പറയുന്നത്. അത് രാജ്യത്തെ യുവാക്കൾക്ക് ഗുണം ചെയ്യും, മധ്യവർഗത്തിന് ഗുണം ചെയ്യും എന്നിങ്ങനെ ഈ കൊണ്ടുവന്നിരിക്കുന്ന ഇളവുകൾ രാജ്യത്തെ എല്ലാ ആളുകൾക്കും ഒരേപോലെ ഗുണം ചെയ്യുമെന്ന് പ്രധാനമന്ത്രി പറഞ്ഞിരിക്കുകയാണ്. ഒപ്പം രാജ്യത്തിന്റെ വികസനത്തെ ശക്തിപ്പെടുത്തുകയാണ് ലക്ഷ്യമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഇന്ത്യയുടെ വളർച്ച ഇപ്പോൾ എടുത്തിരിക്കുന്ന ഈ GST-യിലെ ഇളവുകൾ കൂടി മുൻനിർത്തി ഇന്ത്യയുടെ വളർച്ച വേഗത്തിലാക്കും. ഒപ്പം തന്നെ പുതിയ ചരിത്രത്തിന് തുടക്കമിട്ടുവെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഒരു രാജ്യം ഒരു നികുതി എന്ന സ്വപ്നം സാക്ഷാത്കാരമായെന്നാണ് പ്രധാനമന്ത്രി വ്യക്തമാക്കിയിരിക്കുന്നത്. നേരത്തെ ഡസൻ കണക്കിന് ടാക്സുകൾ രാജ്യത്തുണ്ടായിരുന്നു. GST പരിഷ്കാരം രാജ്യത്തിന്റെ വികസനത്തെ ത്വരിതപ്പെടുത്തുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. മുമ്പ് ഈ ലക്ഷക്കണക്കിന് കമ്പനികളെ ഈ ടാക്സുകളൊക്കെ തന്നെ ബാധിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഏതാണ്ട് 90-ലധികം സാധനങ്ങളും 5% ടാക്സ് എന്ന ഒരു സ്ലാബിലേക്ക് മാറ്റിയിരിക്കുകയാണ്.
ശരി വിനീത, ഇപ്പോൾ News ഡെസ്കിൽ നിന്നും ബി ദിലീപ് കുമാർ കൂടി ചേരുന്നു.
ബംഗളൂരുവിൽ നിന്ന്.
ദിലീപ്, വളരെ പ്രധാനപ്പെട്ട ഒരു അഭിസംബോധനാ പ്രസംഗമായി ഇതിനെ കാണാം. ഈ കാര്യങ്ങളെല്ലാം വിശദീകരിച്ചു പ്രധാനമന്ത്രി സൂചിപ്പിച്ച വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഈ സ്വദേശി മന്ത്രം അത് കൊണ്ടുവരണം, രാജ്യത്ത് പരമാവധി ഇവിടെയുള്ള ഉൽപ്പന്നങ്ങൾ നമ്മൾ ഉണ്ടാക്കണം, അത് ഉപയോഗിക്കണം എന്നൊക്കെയുള്ള ആഹ്വാനം കൂടി ഈ അഭിസംബോധനാ പ്രസംഗത്തിൽ ഉണ്ടായിരുന്നല്ലോ.
പ്രജിൻ, തീർച്ചയായും പ്രധാനമന്ത്രി നരേന്ദ്രമോദി തെരഞ്ഞെടുത്ത സമയം തന്നെ, ഈ പ്രഖ്യാപനത്തിനായി തെരഞ്ഞെടുത്ത സമയം തന്നെ വളരെ നിർണായകമാണ്. നേരത്തെ പ്രധാനമന്ത്രി രാജ്യത്തെ അഭിസംബോധന ചെയ്തപ്പോൾ അദ്ദേഹം പറഞ്ഞിരുന്നത് ദീപാവലി സമ്മാനമെന്ന നിലയിൽ ജനങ്ങൾക്ക് ഈ നികുതി ഇളവ്, GST ഇളവ് നടപ്പാക്കുമെന്നായിരുന്നു. പക്ഷേ അതിനു മുമ്പ് തന്നെ നവരാത്രി ദിനത്തിൽ തന്നെ ഇത് നടപ്പാക്കുന്നതിനുള്ള തീരുമാനം പ്രഖ്യാപിച്ചിരിക്കുകയാണ് പ്രധാനമന്ത്രി. നാളത്തെ സൂര്യോദയം മുതൽ, നവരാത്രി ദിനത്തിലെ സൂര്യോദയം മുതൽ ഈ പ്രഖ്യാപനം നടപ്പാകും, GST ഇളവുകൾ നടപ്പാകുമെന്ന കാര്യവും പ്രധാനമന്ത്രി ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. മാത്രമല്ല, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അമേരിക്ക അടക്കമുള്ള അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ അടുത്ത കാലത്തുള്ള ചില സമീപനങ്ങൾ, അത് ഇന്ത്യക്കുള്ള കയറ്റുമതി തീരുവയിൽ അവർ വർധന വരുത്തിയത്, അങ്ങനെ ആ നിലയിലുള്ള ചില നടപടികൾ അമേരിക്കയുടെ ഭാഗത്ത് നിന്ന് ഏകപക്ഷീയമായി ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം പോലും H-1B visa അതിൻ്റെ ഫീസ് കുത്തനെ കൂട്ടുന്നത് സംബന്ധിച്ച പ്രഖ്യാപനവും അമേരിക്കൻ പ്രസിഡന്റിൻ്റെ ഭാഗത്ത് നിന്നുണ്ടായിരുന്നു. ഇത്തരം നടപടികൾ അമേരിക്ക തുടരുമ്പോഴാണ് ഇതിൽ നിന്നൊക്കെ മുക്തരാകുന്നതിന് വേണ്ടി, ഇതിൽ നിന്ന് നമ്മുടെ രാജ്യത്തിന് മുന്നോട്ട് പോകുന്നതിന് വേണ്ടി, ഇത് പ്രതിസന്ധി സൃഷ്ടിക്കാതിരിക്കുന്നതിന് വേണ്ടി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആഹ്വാനം ചെയ്യുന്നത് അതിനുള്ള ബദൽ എന്ന നിലയിൽ സ്വദേശീവൽക്കരണത്തെയാണ്. സ്വാശ്രയത്തിൽ ഊന്നിയുള്ള ഒരു സമ്പദ് വ്യവസ്ഥയ്ക്ക് മാത്രമേ ഇനി ഇത്തരം പ്രതിസന്ധികൾ മുറിച്ചു കടക്കാൻ കഴിയൂ എന്നതാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രധാനമായും ആഹ്വാനം ചെയ്തിരിക്കുന്നത്. അതിന് ഈ രാജ്യത്തെ വീടുകളിലും കടകളിലുമൊക്കെ സ്വദേശി ഉൽപ്പന്നങ്ങൾ അത് കൂടുതലായി അതിനു വേണ്ടുന്ന അത് വാങ്ങുന്നതിനും വിൽക്കുന്നതിനുമൊക്കെയായി പ്രേരിപ്പിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്ത്യയിലെ പൗരന്മാർ ദൈവതുല്യരാണ് എന്നതാണ് ഒരു പുതിയ മന്ത്രം. രാജ്യത്തെ മധ്യവർഗത്തിന് ഒരു പുതിയ മധ്യവർഗം കൂടി ഇപ്പോൾ ഉണ്ടായിരിക്കുകയാണ്. 25 കോടി ജനങ്ങളെ കഴിഞ്ഞ 11 വർഷം കൊണ്ട് ദാരിദ്ര്യരേഖയിൽ നിന്ന് മുക്തരാക്കിയിരിക്കുന്നു. അവർ ഒരു പുതിയ മധ്യവർഗമായി പരിണമിച്ചിരിക്കുന്നു. ആ മധ്യവർഗത്തിനു കൂടി ഉതകും വിധമുള്ള ഈ GST ഇളവുകളാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. ഇത് ഇന്ത്യൻ സമ്പാദ്യോത്സവത്തിന് ഇതോടുകൂടി തുടക്കമായിരിക്കുകയാണ്. ഈ GST ഇളവെന്ന് പറഞ്ഞാൽ അത് ഇന്ത്യൻ സമ്പാദ്യോത്സവമായി മാറിയിരിക്കുകയാണ്. ഒരു രാജ്യം ഒരു നികുതി എന്നതിൻ്റെ സാക്ഷാത്കാരമാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. നേരത്തെ വ്യത്യസ്ത സംസ്ഥാനങ്ങളിൽ വ്യത്യസ്ത നികുതികളായിരുന്നു. ആ നികുതി ഘടനകളൊക്കെ മാറ്റാൻ കഴിഞ്ഞിരിക്കുന്നു. 95% സ്ലാബുകൾ അത് 5% സ്ലാബ് എന്ന നിലയിലേക്ക് 95%, 99% ഉൽപ്പന്നങ്ങളുടെയും ആ നിലയിലേക്ക് GSTയെ മാറ്റിയിട്ടുണ്ട്. അങ്ങനെ ഇന്ത്യക്കൊരു പുതിയ ഉണർവേകുന്നതാണ്, ഇന്ത്യക്കൊരു പുതിയ കുതിപ്പ് നൽകുന്നതാണ് GST പരിഷ്കരണമെന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അറിയിച്ചിരിക്കുന്നത്. ഇതിന് രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളും ഒറ്റക്കെട്ടായി തന്നെ കേന്ദ്ര തീരുമാനത്തിനൊപ്പം നിന്നു. സംസ്ഥാനങ്ങളും ആ നിലയിൽ തന്നെ ഇത് സംസ്ഥാനങ്ങൾക്ക് കൂടി പ്രയോജനപ്പെടുന്നതാണെന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഏതായാലും പുതിയ ഭാരതം, പുതിയ മധ്യവർഗം, സ്വാശ്രയ ഭാരതം, അതാണിനി ഇന്ത്യയുടെ മുന്നോട്ടുള്ള പോക്കിന് പ്രധാനപ്പെട്ട മുദ്രാവാക്യം എന്നതാണിപ്പോൾ പ്രധാനമന്ത്രി വ്യക്തമാക്കിയിരിക്കുന്നതും. അതിൻ്റെ സാഹചര്യങ്ങൾ അമേരിക്കയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ഏകപക്ഷീയമായ തീരുമാനങ്ങൾ, അത്തരം തീരുമാനങ്ങളെയൊക്കെ ഇന്ത്യയുടെ ഇച്ഛാശക്തി കൊണ്ട്, സ്വാശ്രയത്വത്തിലൂന്നിയുള്ള സമ്പദ്ഘടന കൊണ്ട്, സ്വാശ്രയത്വത്തിലൂന്നിയുള്ള നടപടികൾ കൊണ്ട്, പരിഷ്കരണങ്ങൾ കൊണ്ട് മുറിച്ചു കടക്കാൻ കഴിയുമെന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇപ്പോൾ രാജ്യത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറഞ്ഞിരിക്കുന്നത്. പ്രജിൻ.
വ്യക്തമാണ്. എന്തായാലും വളരെ പ്രധാനപ്പെട്ട ഒരു അഭിസംബോധനാ പ്രസംഗം. അതിലിപ്പോൾ ബി ദിലീപ് കുമാർ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ സ്വാശ്രയത്വം അതാണ്, അതിനെ ഊന്നിക്കൊണ്ടാണ് ഈ ഉടനീളം പ്രസംഗത്തിലുടനീളം പ്രധാനമന്ത്രി അഭിസംബോധന പ്രസംഗത്തിൽ ശ്രദ്ധയൂന്നിയത്. അതോടൊപ്പം തന്നെ സംസ്ഥാനങ്ങൾ നിക്ഷേപങ്ങൾ വർദ്ധിപ്പിക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കിയെടുക്കണം, അതിനായി കേന്ദ്രം സഹായം നൽകും എന്നുകൂടി പോകുന്നു. സംസ്ഥാനവും കേന്ദ്രവും എല്ലാം ചേർന്നായിരിക്കണം മുന്നോട്ട് പോകേണ്ടത് എന്നുകൂടി പറയുമ്പോൾ നേരത്തെ ദിലീപ് കുമാർ സൂചിപ്പിച്ചതുപോലെ തന്നെ മറ്റ് വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള ഇറക്കുമതി അത് പരമാവധി കുറയ്ക്കുക, ഒപ്പം തന്നെ നമ്മുടെ ഉൽപാദനം കൂട്ടുക, ആ ഉൽപ്പന്നങ്ങൾ കൂടുതലായി ഉപയോഗിക്കുക എന്ന ആഹ്വാനം കൂടിയാണ് പ്രധാനമന്ത്രി ഇപ്പോൾ നടത്തിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.